ഓണാഘോഷത്തിന് സമാപനം കുറിച്ചുള്ള തൃശൂരിലെ പുലിക്കളി നാളെ. വിവിധ പുലിമടകളിൽ പുലിക്കളിക്കുള്ള തയ്യാറെടുപ്പുകൾ അവസാന ഘട്ടത്തിലാണ്. പുലിച്ചായം അരക്കലും ചമയങ്ങൾ ഒരുക്കലും തുടങ്ങി. ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ്.
അരമണി കിലുക്കി കുടവയർ കുലുക്കിയെത്തുന്ന പുലിക്കൂട്ടങ്ങൾ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴികൾ കീഴടക്കാൻ പുലിമടകളിൽ തയ്യാറെടുക്കുകയാണ്. നഗരത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറെടുത്തിരിക്കുന്നത് 9 പുലിമടകളിൽ നിന്നായുള്ള 450-ലധികം പുലികളാണ്. കരിമ്പുലിയും പുള്ളിപ്പുലിയും ചീറ്റപ്പുലിയും തുടങ്ങി പെൺപുലിയും കുട്ടിപ്പുലികളും വരെ പുലിമടകളിൽ കാത്തിരിക്കുകയാണ്. നാളെ വൈകുന്നേരം 4-ന് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പ്രദക്ഷിണ വഴികളിലേക്ക് പുലിക്കൂട്ടങ്ങൾ ഇറങ്ങുമ്പോൾ വീറും വാശിയും മാറ്റുരയ്ക്കും. പുലികളിക്ക് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ എല്ലാ സംഘങ്ങളും സസ്പെൻസ് നിലനിർത്തുന്നുണ്ട്. അയ്യന്തോൾ, കുട്ടംകുളങ്ങര, സീതാറാം മിൽ, ചക്കാമുക്ക്, നായ്ക്കനാൽ യുവജന സംഘം, ശങ്കരൻകുളങ്ങര, വെളിയന്നൂർ, പാട്ടുരായ്ക്കൽ എന്നീ സംഘങ്ങളാണ് പുലികളിക്ക് ചുവടുവയ്ക്കുക. നാളെ വൈകുന്നേരം 4:30-ന് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ തെക്കേ ഗോപുരനടയ്ക്ക് സമീപം വെളിയന്നൂർ ദേശം സംഘത്തെ പുലികളിയിലേക്ക് ഫ്ളാഗ് ഓഫ് ചെയ്യും. ഇതിന് പിന്നാലെ ബിനി ജംഗ്ഷൻ വഴി കുട്ടംകുളങ്ങര ദേശവും കല്യാൺ ജുവല്ലേഴ്സിന് സമീപത്ത് നിന്നും യുവജന സംഘം വിയ്യൂരും നടുവിലാൽ ജംഗ്ഷൻ വഴി ശങ്കരൻകുളങ്ങര ദേശം, അയ്യന്തോൾ ദേശം, ചക്കാമുക്ക് ദേശം, സീതാറാം മിൽ ദേശവും നായ്ക്കനാൽ ജംഗ്ഷൻ വഴി നായ്ക്കനാൽ ദേശവും പാട്ടുരായ്ക്കൽ ദേശവും പ്രദക്ഷിണ വഴികളിലേക്ക് നിരക്കും. ഇതോടെ എല്ലാവരും കാത്തിരുന്ന പുലികളി ആരംഭിക്കും. ജനം, തൃശൂർ.